ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Badharus vlog. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ ഒരു ദിവസം തുടങ്ങുകയാണ്. ഇപ്പോൾ വെള്ളിയാഴ്ചയിലെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഒരു അര കിലോൻ്റെ അരിപ്പൊടി പാക്കറ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് വെച്ചിരുന്നു. അപ്പോൾ പുട്ടുണ്ടാക്കാനാണ് കേട്ടോ. പുട്ട് പൊടിയല്ല, പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നില്ല, ആ നൈസ് പൊടിയാണ് കേട്ടോ. പിന്നെ ഇതാ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കവർ പാലൊന്നുമല്ല മേടിക്കുന്നത്, നാടൻ പാല് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാദ്യം കുറച്ച് ചായ വെക്കാനാണ്. അപ്പോൾ ഇക്ക നേരത്തെ പോയി കേട്ടോ. ഇക്കൊക്കെ നേരത്തെ കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അവർ അഞ്ച് മണിയാകുമ്പോഴേക്കും അവർ പോയി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയിരിക്കണത് കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കൽ പറയുമ്പോൾ പെട്ടെന്നാവുന്ന പണിയാണല്ലോ, തേങ്ങ ചിരവൽ മാത്രമല്ലേ ഉള്ളൂ അല്ലേ. പിന്നെ കുറച്ച് പഴം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ തലേ ദിവസം ബിരിയാണി വെച്ചതിൻ്റെ കുറച്ച് ഗ്രേവി, ചിക്കൻ്റെ ഗ്രേവി ഞാൻ മാറ്റി വെച്ചിരുന്നു, അതും കുറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അതൊക്കെ മതി, അതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. മക്കൾക്ക് ഇന്ന് രണ്ട് നേരം എക്സാമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നും മദ്രസയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് ഈ പണീൻ്റെ ഇടയിൽ കൂടെ അവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കറി വെക്കാൻ മീനൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, തലേ ദിവസം മീനൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കറി വെക്കാൻ എന്ത് ചെയ്യുന്നുള്ളൊരു ചിന്തയിലൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ പുട്ടുണ്ടാക്കുമ്പോൾ ആ പുട്ടും കുടത്തിൽ വെള്ളത്തിൽ ഇതുപോലെ കുറച്ച് നല്ല ജീരകവും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പുട്ടിനൊരു പ്രത്യേക മണമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ പുട്ടിന് നല്ലൊരു മണം ഉണ്ടാകും. അങ്ങനെ ഇതാ ഞാൻ തേങ്ങയൊക്കെ ആദ്യം തന്നെ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പുട്ടിനുള്ള പൊടി അങ്ങോട്ട് നനയ്ക്കുകയാണ്. അപ്പോൾ ഇക്കൊക്കെ അരിപ്പുട്ട് അധികം ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇനി ഇക്കക്ക് കുറച്ച് ഗോതമ്പിൻ്റെ പുട്ടും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം അരിപ്പുട്ട് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാമെന്നൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ അരിപ്പുട്ടൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ചോറുമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് അത് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടിയാണ് കേട്ടോ, പൊടിച്ച പൊടിയൊന്നുമല്ല. അങ്ങനെ ഇതാ പുട്ടിൻ്റെ പണിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പോഴേക്കും മക്കളൊക്കെ ഒന്ന് എണീറ്റ് വന്നു കേട്ടോ. അപ്പോൾ മോൾക്ക് ഇന്ന് പറഞ്ഞു രണ്ട് നേരം എക്സാം ഉള്ളത് കൊണ്ട് തന്നെ അവൾക്ക് സ്കൂളിൽ നിന്ന് ഭക്ഷണം പോയി മേടിച്ച് കഴിക്കാനുള്ള സമയമില്ല, എനിക്ക് രണ്ട് കഷ്ണം പുട്ടാക്കി തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ അവൾക്ക് രണ്ട് കഷ്ണം പുട്ടൊക്കെ ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ ആദ്യം പിന്നെ സ്കൂളിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ അവന് പുട്ടിനോട് അത്ര വലിയ ഉച്ച സമയത്ത് പുട്ട് കഴിക്കാനൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം പിന്നെ അവൻ പിന്നെ സ്കൂളിൽ നിന്നൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ അത് അവർക്ക് രണ്ടുപേരും അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. അവർ പരീക്ഷയ്ക്കൊക്കെ പോയി. പിന്നെ അതിന് ശേഷം ഞാനും അയ്യാൻകുട്ടിയും കൂടെ ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും പുട്ടും പഴവും അത്ര വലിയ അങ്ങോട്ട് ഇഷ്ടമൊന്നുമില്ല, വല്ല കറികളൊക്കെയാണ് കേട്ടോ കൂടുതലിഷ്ടം. പിന്നെ ഇന്ന് പിന്നെ ഒന്നുമില്ലെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതാണ് പുട്ടും പഴമൊക്കെ ആയിട്ട് ഞാനും അയ്യാൻകുട്ടിയും കൂടെ ചായ കുടിക്കും. അത് കഴിഞ്ഞത് ഞങ്ങളങ്ങനെ പിന്നെ തോട്ടത്തിലിതാ പാലെടുക്കാനൊക്കെ എത്തി. പിന്നെ അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ.
ഞങ്ങളപ്പോൾ പാലെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ബക്കറ്റിൽ ഒരു കുപ്പി വെള്ളമുണ്ട്, ഒരു മൂന്ന് ചെറുപഴമുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ അയാൻകുട്ടിയും കൂടെ ഇതങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പാലെടുക്കുന്ന ബൈക്ക് കേട്ടോ. നടക്കുമ്പോയോ? അപ്പോൾ ഈ വഴിയിലൂടെയാണ് കേട്ടോ ഞങ്ങൾ പാലെടുക്കാൻ പോകുന്നത്. വീട്ടിൻ്റെ പുറകിലാണ് വെട്ടുന്നത്.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓ
കളിയിട്
അതവിടെ ഇട്ടോ, താഴെ ഇട്ടോ, നടക്ക്.
കളി.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഞങ്ങൾ ഇങ്ങനെ വന്നു രണ്ടാളും കൂടിയിട്ട്. ഏ കുടിക്കാൻ വെള്ളം കൊടുത്തു. ഇതാ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് പകുതി മുക്കാൽ ഭാഗം പാലെടുത്ത് കഴിഞ്ഞു കേട്ടാ. ഇനി കുറച്ചും കൂടെ പാലെടുക്കാനുണ്ട്. നല്ല വെയിലായി, ക്ഷീണമായി. എനിക്ക് പുട്ട് കഴിച്ചിട്ട് പണിക്കിറങ്ങിയാൽ എനിക്ക് ശരിയാവില്ല കേട്ടാ. എന്തെങ്കിലും വയറ് നിറയെ ചോറ് തന്നെ കഴിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പലഹാരം വേണം. കുറച്ച് വെള്ളം കുടിക്കട്ടെ.
ഉമ്മ ഉമ്മക്ക് വേണ്ട വെള്ളം.
വെള്ളം വേണം. അപ്പോൾ അവൻ, ഞാൻ പാലെടുത്ത് ക്ഷീണിച്ചു, അവൻ എൻ്റെ കൂടെ ഓടി നടന്ന് ക്ഷീണിച്ചു കേട്ടാ. ഇനി അപ്പോൾ ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് പാലെടുക്കാനുള്ളത്. ദാ ഈ ലയൻ വരെ ഇവിടെ കാണില്ലേ, ഈ ലയം വരെ എടുത്തു കേട്ടാ. ഈ ലയം വരെ എടുത്തു, ഇപ്പുറത്തുള്ള ഈ ലയം വരെ എടുത്തു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എടുക്കണം കേട്ടാ. ഇനി ആ അറ്റം മുതൽ ദാ ഇവിടുന്ന് ഇതുവരെ എടുക്കണം. ഇപ്പോൾ സമയം വാങ്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അക്കാക്ക് ഇന്ന് പള്ളിയിൽ പോകാനൊന്നും പറ്റിയിട്ടില്ല. നമുക്ക് കുറച്ച് സമയം വൈകി. ഇപ്പോൾ സമയം ഇപ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് തോന്നണു. നല്ല വിശപ്പുമായിട്ടാ. അപ്പോൾ ഇനി ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ, കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെ ബിരിയാണി ഉണ്ടാക്കിയത് കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അതൊന്നും നമുക്ക് ശരിയാവില്ല പെട്ടെന്ന്. അതൊക്കെയും അയാനൊക്കെ ചിലപ്പോൾ കഴിക്കും. അപ്പോൾ ഇനി രണ്ട് കോഴിമുട്ട എന്തെങ്കിലും പോകുമ്പോൾ വാങ്ങിയിട്ട് പോകണം. എന്നിട്ടും മുട്ട പൊരിച്ചിട്ട് കഞ്ഞി കുടിക്കണം. അയ്യാൻകുട്ടി വെള്ളം വെറുതെ കളയല്ലേ, ഇത്രയും വെള്ളം.
അപ്പോൾ അങ്ങനെ മൂന്ന് കന്നാസ് പാലൊക്കെ ഇന്ന് കിട്ടി. പിന്നെ ഇതാ കുറച്ച് പാല് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ബക്കറ്റിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ അവിടെ പോയി പാലൊഴിക്കുമ്പോഴേക്കും ഞാനും കുട്ടിയും കൂടെ മെല്ലെ നടന്നിട്ട് അവിടെ എത്തണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പാല് ഞാൻ ഒരു ബക്കറ്റിലാക്കിയിട്ട് അതും കൂടെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.
ആ പോവാ, മാറി. നീ ബക്കറ്റ് നേരത്തെ വെക്കട്ടെ.
പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം.
ബക്കറ്റ് അതിൽ നടക്ക്.
അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കല്ലേ.
അയ്യാൻകുട്ടി മുന്നിൽ നടക്ക്, ഉമ്മ പുറകെ വരാം.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ വീഡിയോ
ഇനി ഇതും പിടിക്കുവോ?
വേണ്ട, ഊടുന്നാണ്.
മുന്നോട്ടിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
വീഴില്ല, നീ അത് പിടിച്ച് നടക്ക്.
ഇത് ഇത് വെച്ച് ഓടട്ടാണ്.
ഓടണ്ട, നടന്നാ മതി. ഉമ്മ ബക്കറ്റും പാലൊക്കെ എടുക്കണ്ട, കുട്ടി ഇത് പിടിക്കീ.
വേണ്ട.
ഏ വെള്ളം വേണോ?
വെള്ളം വേണം.
എനിക്കുമ്മ മൂടി തുറന്നു തരാം.
ഉമ്മ ഇങ്ങ ഇങ്ങ.
കുറച്ച് പാലിതിൽ ഉണ്ട്, ഇതും കൊണ്ട് പോട്ടെ. അപ്പം ഇന്നത്തെ നമ്മുടെ വർക്ക് കഴിഞ്ഞു.
പോവാല്ലേ ഞാനേ? ഇനി പാലൊഴിക്കൽ ഒക്കെ ഓരോ കന്നാസ് നിറയുമ്പോൾ പാലൊഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ ഞാനിന്ന് പാലെടുത്തിട്ട് ദാ ഇവിടെ കുറച്ച് ആ ഭാഗത്തെത്തിയപ്പോൾ രണ്ട് ചേര, പെനയിലാടുക പറയും, ഇണ ചേരുക എന്നല്ല പറയുക, ഞങ്ങളുടെ ഇവിടെ പെനയിലാടുക പറയും. രണ്ട് ചേരാട്ടാ. കണ്ടിട്ടൊന്ന് പേടിച്ചു. പിന്നെ ഞാൻ അങ്ങോട്ട് മാറിപ്പോയിട്ട് വേറെ ഭാഗത്തൂടെ വന്നു. ഹായ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വർക്ക് കഴിഞ്ഞു കേട്ടാ. ഞാനിതാ പോവുകയാണ്. ഞാനിതേ നടന്ന് പോവും. അപ്പൊക്കെയും അയാൻകുട്ടിയും കൂടെ അപ്പുറത്തൂടെ വരും. സമയം രണ്ട് ഇരുപത്തൊന്നായി. ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനിയൊക്കെ വൈകുന്നേരത്ത് ഇങ്ങോട്ട് ഷീറ്റ് അടിക്കാൻ വരും കേട്ടോ. ഷീറ്റ് അടിക്കാനൊക്കെ ഉണ്ട്.